അവർക്ക് അവരുടെ ഓരോ ടോപ്പിക് കിട്ടുമ്പോൾ അതിങ്ങനെ ഓരോന്ന് ഓരോരുത്തരിങ്ങനെ ഇടണം, അത്ര.
ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്നവരുടെ പ്രശ്നം. പക്ഷേ അങ്ങനെ അവരെ മറ്റുള്ളവരെ പ്രശ്നത്തിന് നമ്മൾ ഇടപെടുന്നൊന്നുമില്ല. പക്ഷേങ്കിൽ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ വർത്താനം കേട്ടാ, നമ്മളെ ഓരോ ടോപ്പിക്ക് കിട്ടുമ്പം അത് മറ്റുള്ളവരങ്ങനെ ഇടുന്നത്. ആ ടോപ്പിക്കിന് വഴിയൊരുക്കുന്നത് ആരാ? ഇവളാണ്. കാരണം ഒരിക്കൽ പറഞ്ഞതല്ല അവൾ ഒരിക്കൽ പറയുന്നത്. പിന്നെ പറയുമ്പോൾ ആലോചിക്കണം. കാരണം നമ്മളൊരു ജീവിതമാണ്, അഞ്ച് മക്കളെ ഉമ്മയാണ്, ഓക്കെ. പക്ഷേങ്കിൽ എന്ത് കാര്യങ്ങളും നമ്മൾ സീക്രട്ടായിട്ട് വെക്കേണ്ടത് സീക്രട്ടായിട്ട് തന്നെ വെക്കണം.
അത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് കൂടുതലായിട്ട് ഇങ്ങനെ ആൾക്കാർ ഓ ചെറിയ ചെക്കൻ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു എന്നുള്ള ഒരു സംഭവത്തിലാണ് ആൾക്കാർ പിടിച്ചു നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അത് എന്തുകൊണ്ട് ചെറിയ ചെക്കനെ കല്യാണം, ചെറിയ ചെക്കൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തേർട്ടി ടു ട്വൻറ്റി സിക്സ് അങ്ങനെ ആ ഒരു ഏജ്, ട്വൻറ്റി സെവൻ അങ്ങനെ ഏജ്, അതിപ്പോൾ ഒരു ചെറിയ വയസ്സാണെന്ന് എനിക്ക് തോന്നണില്ല.
ഉം. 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 ഉം.
അപ്പോൾ എൻ്റെയൊക്കെ എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സാണ്.
ഉം. ഇക്കക്ക.
അതൊക്കെയാണ് ചെറിയ വയസ്സെന്ന് ആ അങ്ങനെ പറയാം.
ഉം.
എനിക്ക് പതിനഞ്ച് വയസ്സ് അങ്ങനെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിപ്പോൾ ഒരു ഏജ് ഡിഫറെൻറ്റ്. അപ്പം അപ്പം എൻ്റെക്കും ഞാനും കൂടിയിട്ടൊരു ഒമ്പത് വയസ്സിനൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഓ ആ.
അപ്പോൾ അതിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നമ്മളെക്കാട്ടിയും താഴെയുള്ള ചെക്കന്മാരെ കല്യാണം കഴിച്ചാൽ അവർക്ക് പ്രശ്നം. അതാണ് കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ടോപ്പിക് അതാണ്.
ടോപ്പിക്കാ.
പിന്നെ ഇപ്പോൾ ഇവൾ പറഞ്ഞു എന്നെക്കാൾ ചെറിയ വയസ്സുള്ളവരെ കല്യാണം കഴിക്കുന്നതായിട്ടാണ് മറ്റുള്ളവർക്ക് വെറുപ്പ്. ഓക്കെ, എന്നെക്കാൾ ചെറിയ വയസ്സുള്ളവർ, അത് ഇപ്പോൾ പ്രേമിച്ച് കഴിക്കുന്നവരെല്ലാം ചിലപ്പം അപ്പുറം ഇപ്പുറവും വയസ്സെല്ലാം ഡിഫറൻ്റ് ഉണ്ടാവും. പക്ഷേ ഇത് അറിഞ്ഞും കൊണ്ട് ആൾ ഒരിക്കലും നമ്മളെക്കാൾ താഴെയുള്ള വയസ്സ് പിന്നെ കല്യാണം കഴിക്കാൻ ആരും സമ്മതിക്കില്ല. പിന്നെ ഇവരെ രണ്ടാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ നടക്കുന്നല്ലാണ്ട് ഒരു വീട്ടുകാരും സമ്മതിക്കില്ല. പിന്നെ ഇവൾ പറഞ്ഞു എൻ്റെ ഇക്കക്ക് ഇത്ര വയസ്സ്, എനിക്ക് ഇത്ര വയസ്സ്. ഓക്കെ, ഇവ അവിടെ ഇവൾ ഇക്കക്ക് വയസ്സ് കൂടുതലും ഇവക്ക് വയസ്സ് കുറവാണ്. ഈ ഇവളെന്താ മണ്ടത്തരം വിളിച്ച് പറയുന്നറിയില്ല. കാരണം വെച്ചാൽ എനിക്ക് പതിനഞ്ച് വയസ്സ്, ഇക്കക്ക് ഇരുപത്തി മൂന്ന് വയസ്സാണ്. സാധാരണ അങ്ങനെയാണല്ലോ എല്ലാവരും കല്യാണം കഴിക്കൽ. നമ്മൾ കല്യാണം കഴിക്കുന്നതിൻ്റെ നമ്മളെ ഹസ്ബൻഡിന് വയസ്സ് കൂടുതലും നമുക്ക് വയസ്സ് കുറവും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നിടത്ത് മാത്രമേ വയസ്സിന് നമുക്ക് പ്രാധാന്യം ഇല്ലാണ്ടിരിക്കുള്ളൂ. ബാക്കി എല്ലായിടത്തും വയസ്സ് പ്രാധാന്യം ഉണ്ടാവും. ഞാനൊരു തെറ്റോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ അതെല്ലാം അവനവൻ്റെ പേഴ്സണലി കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഒരുപാട് യൂട്യൂബർമാർ ഷാജിദ ഷാജിനെ പറ്റി ഇങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്കും ചിലത് പറയണമെന്ന് തോന്നി, അത് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേങ്കിൽ കാരണം വെച്ചാൽ ഇവർ ഓരോ ഷോർട്ടിൽ ഓരോരാളെ പറയും, ഞാൻ ഇന്നാളെ കല്യാണം കഴിച്ചു, എന്നിട്ട് പിന്നെ പറയും അത് ഞാൻ ബാക്കിയുള്ള അവരിൽ നിന്ന് ശല്യത്തിൽ നിന്ന് പിന്നെ കരകയറാൻ വേണ്ടി പറയുന്നതാണ്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഒരു ഒരു ഉറച്ച നിലപാടിൽ മാത്രം നിൽക്കുക. ആരും നമ്മളൊന്നും ചെയ്യാൻ വരുന്നൊന്നുമില്ല, ആരും ചെയ്യാൻ വരികയും ചെയ്യില്ല. അതുകൊണ്ട് നല്ല ധൈര്യത്തിൽ അഞ്ച് മക്കളെയും നോക്കിയിട്ട് നിൽക്കുക, അത് മാത്രമേ വേണ്ടൂ. ഇങ്ങനെ ആളുകളുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ വാക്ക് മാറ്റി പറയുമ്പം തൻ്റെ വിലയാണ് അവിടെ കുറയുന്നത്. തന്നെ അത്രയും ആൾക്കാർ മോശ രീതിയിലേക്ക് കാണുന്നുണ്ട്, ചിത്രീകരിക്കുന്നുണ്ട് എന്ന് മാത്രം ഷാജിദ മനസ്സിലാക്കുക.